ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലിൽ നടന്ന S S L C mathematics എക്സാമിൽ ഫൈനൽ എക്സാമിൽ നമ്മുടെ ജിയോമെട്രി ആൻഡ് ആൾജിബ്ര എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്. ആ ഫിഗറിൽ സീറോ കോമ സിക്സ് എന്നുള്ളൊരു വൈ ആക്സിസിലെ പോയിന്റും എയ്റ്റ് കോമ സീറോ എന്ന് പറയുന്ന എക്സ് ആക്സിസിലെ ഒരു പോയിന്റും തന്നിട്ടുണ്ട്. എന്നിട്ട് അത് തമ്മിൽ ജോയിൻ ചെയ്ത് വരച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കോർഡിനേറ്റ്സുകളാണ് തന്നേക്കുന്നത്. എന്നിട്ട് പറഞ്ഞു a circle of diameter A B is to be drawn. ഈ എ ബി ഡയമീറ്റർ ആക്കി വെച്ചുകൊണ്ട് ഒരു സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ ഒരു സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇതിനെ ഡയമീറ്റർ ആക്കി വെച്ചിട്ട് ഒരു സർക്കിൾ ഇങ്ങനെ വരച്ചു എന്ന് സങ്കല്പിക്കുക. ഓക്കെ, ഇത് ശരിക്കും വരച്ചത് ആ സർക്കിൾ താണ്ട് ഇതുവഴി കടന്നു പോകും. അതിൻ്റെ റീസൺ നമുക്കറിയാലോ, എന്താണ്? ഒരു സർക്കിളിൽ ഇത് ഡയമീറ്റർ ആണെങ്കിൽ അത് സർക്കിളിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എപ്പോഴും നയൻറ്റി ഡിഗ്രി ആയിരിക്കും എന്നുള്ള ഒരു പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഇത് ഡയമീറ്റർ ആണെങ്കിൽ, എ ബി ഡയമീറ്റർ ആണെങ്കിൽ പിന്നെ താണ്ട് ഈ ഒ എന്ന് പറയുന്നത് സർക്കിളിനകത്തൂടെ കടന്നു പോ സർക്കിളിലെ ഒരു പോയിന്റ് ആയിരിക്കും, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ അത് നമ്മൾ വരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, പരിഗണിച്ചോണം. ഇനി ചോദ്യം ഇതാണ്, find the coordinates of the centre of the circle. Centre of the circle, centre എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തായിട്ട് വരും, ശരിയല്ലേ? ഇനി അതുമല്ല, എ ബിയുടെ മിഡ് പോയിന്റ് ആയിരിക്കും എന്തോന്ന് സെന്റർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എ ചോദ്യം കൊടുക്കുന്നു, സെന്റർ എഴുതാൻ പോവുകയാണ്. എന്താണ്? സീറോയും എയ്റ്റും കൂടെ കൂട്ടുന്നു, അതായത് എക്സ് തമ്മിൽ കൂട്ടുന്നു, പകുതി എടുത്ത് സീറോയും എയ്റ്റും കൂടെ കൂട്ടിയാൽ എയ്റ്റ് കിട്ടും, എയ്റ്റിന്റെ പകുതി ഫോർ ആണ്. കോമ സീറോയും സിക്സും കൂടെ കൂട്ടുന്നു, പകുതി എടുക്കുന്നു, അപ്പൊ ത്രീ കിട്ടും. കിട്ടിയോ? അപ്പൊ മിഡ് പോയിന്റ് എത്രയാണ്? ഫോർ കോമ ത്രീ ആണ്. ഇനി ബി ചോദ്യം ഇതിന്റെ റേഡിയസ് കണ്ടുപിടിച്ചു കൊടുക്കാനാണ്. ബി ചോദ്യത്തിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? Find the radius of the circle. Radius of the circle, radius കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ലെങ്ത് കണ്ടുപിടിച്ച് കൊടുത്താൽ മതി. ഒന്നെങ്കിൽ ഇത്, അതല്ലെങ്കിൽ ഇത്, ഏതെങ്കിലും വെച്ചിട്ട്. അതെങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിക്കും. അതായത് ഇവിടെ ഫോർ കോമ ത്രീ ആണല്ലോ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിട്ട്, അത് ഇതും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ ഫോർ മൈനസ് സീറോയുടെ സ്ക്വയർ അല്ലേ? ഫോർ മൈനസ് സീറോ എന്ന് പറയുമ്പോൾ ഫോർ തന്നെയാണ്, ഫോറിൻ്റെ സ്ക്വയർ പ്ലസ് ത്രീ മൈനസ് സിക്സ് അല്ലേ? അവിടെ സിക്സ് മൈനസ് ത്രീ എന്ന് പറഞ്ഞാൽ മൈനസ് ത്രീ എടുക്കാം. ഓ സോറി, ത്രീ എന്ന് എടുക്കാം. അല്ല, ത്രീ മൈനസ് സിക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് ത്രീ എടുക്കാം. ഏതെടുത്താലും ത്രീയുടെ സ്ക്വയർ ആണ്. ഓക്കെ, ഫോറിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്രയാണ്? സിക്സ്റ്റീൻ വരും. ത്രീയുടെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നയൻ വരും. രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഇരുപത്തഞ്ച് വരും. ഇരുപത്തഞ്ചിന്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ ഇരുപത്തഞ്ച് എഴുതാം, ചിലപ്പം മനസ്സിലായില്ലല്ലോ. ഇരുപത്തഞ്ചിന്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ ഫൈവ് ആണ്. പ്ലസ് ഓർ മൈനസ് ഫൈവ് ആണ്. അതിനകത്ത് നമുക്ക് ഫൈവ് എടുക്കാം, കാരണം ഡിസ്റ്റൻസ് ആയതുകൊണ്ട്. അപ്പോൾ റേഡിയസ് എത്ര കിട്ടി? ഫൈവ് എന്ന് കിട്ടി. ഇനി സി ചോദ്യം, what is the equation of the circle? What is the equation of the circle? Equation of the circle കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഫോർമുല എന്ന് പറഞ്ഞാൽ ഒരു എക്സ് കോമ വൈ എന്ന് പറയുന്ന ഒരു പോയിന്റ് എടുക്കും നമ്മൾ, എക്സ് കോമ വൈ. ഓക്കെ, ആ ഒരു പോയിന്റും നമുക്ക് ഈ സർക്കിളിന്റെ എന്താണ് സെന്റർ തന്നിട്ടുണ്ടെങ്കിൽ ആ പോയിന്റ്, ഓക്കെ, എന്തൊക്കെ വേണം ഇക്വേഷൻ ഓഫ് the circle ചെയ്യണമെങ്കിൽ എക്സ് കോമ വൈ എന്ന് ഒരു പോയിന്റ് എടുക്കുക. ഓക്കെ, ഇനി സർക്കിളിന്റെ സെന്റർ ഉണ്ടായിരിക്കണം ഫോർ കോമ ത്രീ, പിന്നെ റേഡിയസ് ഉണ്ടായിരിക്കണം. അപ്പൊ ഇത് ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സർക്കിളിന്റെ സെന്റർ കണ്ടുപിടിക്കാം. എന്തൊക്കെയാണ്? എക്സ് കോമ വൈ, പിന്നെ സർക്കിളിന്റെ സെന്റർ ആയിട്ടുള്ള ഫോർ കോമ ത്രീ ഉണ്ട്, radius is equal to five ഇവിടെ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഇത്രയും വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർക്കിളിന്റെ എന്താണ് ഇക്വേഷൻസ് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ചാൽ എക്സ് മൈനസ്, അപ്പൊ അതൊരു ഇക്വേഷൻ ആയിട്ട് പറയുന്നത് X A A comma B എന്നാണ് വിചാരിക്കുക. ഈ ഫോർ കോമ ത്രീയെ നമ്മൾ എ കോമ ബി ആയിട്ട് സങ്കല്പിച്ചാൽ x comma x x minus a the whole square plus y minus b the whole square is equal to radius square. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇക്വേഷൻ. ഓക്കെ, അപ്പോ ശരിക്കും ഇത് ഡിസ്റ്റൻസ് ഫോർമുലയാണ് കേട്ടോ. ശരിക്കും എന്താണിത്? ഡിസ്റ്റൻസ് ഫോർമുലയാണ്. നമ്മൾ ഈ ചെയ്ത് വെച്ചില്ലേ, ഇവിടെ ചെയ്തില്ലേ, അതേ ഫോർമുല തന്നെയാണ്. ഇനി നിങ്ങൾ ഇക്വേഷൻസ് അറിയില്ല എങ്കിൽ, ഈ സർക്കിളിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ അറിയത്തില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഡിസ്റ്റൻസ് ഫോർമുല ഞാനതൊന്ന് കാണിച്ചു തരാം. ഡിസ്റ്റൻസ് ഫോർമുല എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് ഇപ്പൊ x x comma x one comma y one എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, x two comma y two എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടെന്ന് വിചാരിക്കാം. ഈ ലൈനിന്റെ ഈ ഒരു പോയിന്റ് ആണ് x x one comma y one. Okay, അതേപോലെ ഇതാണ്ട് ഇവിടുത്തെ പോയിന്റ് ആണ് x two comma y two.
Clear ആണല്ലോ? അപ്പൊ ഈ ലൈനിന്റെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ നമ്മളോട് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോർമുലയാണ് distance is equal to root of, okay, distance is equal to root of x two minus x one അല്ലെങ്കിൽ x one minus x two, ഏത് വേണേലും എഴുതാം. X one minus x two the whole square ഉണ്ടോ? ആദ്യം ഈ എക്സ് തമ്മിൽ എന്ത് ചെയ്യുന്നു? മൈനസ് ചെയ്യുന്നു, എന്നിട്ട് അതിന്റെ സ്ക്വയർ എടുക്കുന്നു. അതിനുശേഷം y two minus y one the whole square, y one minus y two the whole square. ഇത്രയാണ് ഈ ഡിസ്റ്റൻസ് ഫോർമുല എന്ന് പറയുന്നത്. ഓക്കെ, ഇതേ ഡിസ്റ്റൻസ് ഫോർമുലയാണ് ഇവിടെ ഉപയോഗിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതിന്റെ ഒരു രീതി കൂടെ ഞാൻ മാറ്റുവാണ്. അതായത് ഈ റൂട്ട് ഒഴിവാക്കാനായിട്ട് ഞാൻ അപ്പുറം ഇപ്പുറം എന്ത് ചെയ്യുന്നു? സ്ക്വയർ ചെയ്യുന്നു. റൂട്ട് ഒഴിവാക്കാൻ എന്ത് ചെയ്യുന്നു? അപ്പുറം ഇപ്പുറം സ്ക്വയർ ചെയ്യുന്നു. അപ്പൊ ഇപ്പുറത്ത് വെറും ഡി എന്നുള്ളത് ഡി സ്ക്വയർ ആകും. ക്ലിയർ ആണോ? വെറും ഡി എന്നുള്ളത് ഡി സ്ക്വയർ ആകും. Is equal to അപ്പുറത്തെ റൂട്ട് അങ്ങ് മാറും, x one minus x two the whole square plus y one minus y two the whole square. Okay, ഈ സാധനമാണ് സർക്കിളിന്റെ ഇക്വേഷൻ ആയിട്ട് എടുക്കുന്ന സംഭവം. ഇവിടെ ഡി എന്നതിന് പകരം നമ്മളിവിടെ റേഡിയസ് എന്നാണ്. ക്ലിയർ ആണോ? ഓക്കെ, പിന്നുള്ള രണ്ട് പോയിന്റുകളാണ് ഏത്? X one x comma y എന്ന് പറയുന്ന ഒരു കോമൺ പോയിന്റ്, പിന്നെ centre four comma three. Clear ആണല്ലോ? അപ്പൊ ഇവിടുത്തെ എക്സ് വണ്ണിന് എക്സ് ടുവിന് പകരം ഇത് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ റേഡിയസിന്റെ സ്ക്വയർ is equal to റേഡിയസിന്റെ square എന്ന് പറയുന്നത് എങ്ങനെയാണ്? X minus four. അപ്പൊ x minus four the whole square plus y minus three the whole square. ഇങ്ങനെ അങ്ങോട്ട് എഴുതി കൊടുത്താൽ മതി. വീഡിയോ പ്രത്യേകം അതിന്റെ ഇക്വേഷൻ, സർക്കിളിന്റെ ഇക്വേഷൻ കാണുന്നത് പഠിച്ചു വെക്കണമെന്നില്ല, ഓർത്താൽ മതി. സർക്കിളിന്റെ ഇക്വേഷനകത്ത് ഡിസ്റ്റൻസ് ഫോർമുല തന്നെ അപ്ലൈ ചെയ്യുന്നു. അവിടെ എപ്പോഴും ഓർക്കേണ്ടത് ഒരു പോയിന്റ് എക്സ് കോമ വൈ ആയിരിക്കണം, പിന്നെ രണ്ടാമത്തെ പോയിന്റ് സർക്കിളിന്റെ സെന്റർ ആയിരിക്കണം. ക്ലിയർ അല്ലേ? പിന്നെ അവിടെ റേഡിയസ് അറിഞ്ഞിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഡിസ്റ്റൻസ് ഫോർമുല റേഡിയസിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഈ ഇതിന്റെ എക്സ് വാല്യൂസ് തമ്മിലുള്ള ഡിഫറൻസിന്റെ സ്ക്വയറും വൈ വാല്യൂസിന്റെ ഡിഫറൻസിന്റെ സ്ക്വയറും കൂടെ ആഡ് ചെയ്യുന്നതിന് തുല്യമാണ്. നോക്കുക, ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ അഞ്ച് ഇഞ്ച് സ്ക്വയർ ഇരുപത്തിയഞ്ചെന്ന് കിട്ടും. X minus four the whole square എന്ന് പറയുമ്പം x square minus eight x plus sixteen, ശരിയല്ലേ? A minus b the whole square എന്ന് പറയുന്ന ആ ഇക്വേഷനെ സോൾവ് ചെയ്തെടുക്കുമ്പോൾ എക്സിന്റെ സ്ക്വയർ എക്സ് സ്ക്വയർ, എക്സും മൈനസ് ഫോറും കൂടി ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ മൈനസ് ഫോർ എക്സ് എന്ന് കിട്ടും. അതിന്റെ ഡബിൾ എടുത്ത് മൈനസ് എയ്റ്റ് എക്സ്. ഓക്കെ, അത് ഓർത്തോണം കേട്ടോ. A minus b the whole square എന്ന് പറയുന്നൊരു ഫോർമുലയില്ലേ, a square minus two a b plus b square, അതാണ് ഇവിടെ അപ്ലൈ ചെയ്തത്. ഓക്കെ, പ്ലസ് അടുത്തത് y square minus six y plus nine.
ഓക്കെ, നോക്കാം. ഇരുപത്തിയഞ്ച് is equal to x square minus eight x. ഇവിടെ ഒരു പതിനാറും ഇവിടെ ഒരു ഒമ്പതും ഉണ്ട്, ശരിയല്ലേ? അത് രണ്ടിൻ്റെയും ചിഹ്നം പ്ലസ് ആണ്, അതുകൊണ്ട് അത് കൂട്ടാൻ പറ്റും. അങ്ങനെ ഇത് തമ്മിൽ കൂട്ടുമ്പോൾ ഒരു ഇരുപത്തിയഞ്ച് കിട്ടും. ആ ഇരുപത്തിയഞ്ചിൻ്റെയും ചിഹ്നം പ്ലസ് തന്നെയാണ്. അപ്പൊ നോക്കുക, ഇവിടെ ഒരു ഇരുപത്തഞ്ചുണ്ട്, സമത്തിനപ്പുറവും ഒരു ഇരുപത്തഞ്ചുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഇരുപത്തഞ്ച് തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്ത് കളയാം. ഇവിടെ കിട്ടിയോ? അങ്ങനെയാകുമ്പോൾ ഇപ്പുറത്ത് ഇരുപത്തഞ്ചില്ല, അതുകൊണ്ട് സീറോ എന്ന് കൊടുത്തു. അപ്പുറത്ത് ഇരുപത്തഞ്ചില്ല. അപ്പോൾ അതായത് ഈ പതിനാറും ഒമ്പതും ഇരുപത്തഞ്ചുമായിട്ട് വെട്ടിക്കളഞ്ഞു. ഓക്കെ, ബാക്കിയുള്ള എഴുതിയാൽ മതി. Plus y square minus six y, അത്രേ ഉള്ളൂ. ഇനി വേണമെന്ന് അറേഞ്ച് ചെയ്ത് എഴുതാം. എക്സ് സ്ക്വയറിൻ്റെ വൈ സ്ക്വയറിൻ്റെ ഒക്കെ ടേംസ് ഒന്ന് അടുപ്പിച്ചെഴുതുന്നു. X square plus y square minus eight x minus six y is equal to zero. അത്രേ ഉള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പോൾ സർക്കിളിന്റെ ഇക്വേഷൻ വന്ന വഴി മനസ്സിലായല്ലോ. സർക്കിളിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ഒന്ന് എക്സ് വൈ നമുക്ക് കയ്യിൽ നിന്ന് എഴുതാം. പിന്നെ സെന്റർ ഉണ്ടായിരിക്കണം, സർക്കിളിന്റെ സെന്ററിന്റെ കോർഡിനേറ്റ് വാല്യൂസ് ഉണ്ടായിരിക്കണം, പിന്നെ റേഡിയസ് ഉണ്ടായിരിക്കണം. ഓക്കെ, ആ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഡിസ്റ്റൻസ് ഫോർമുല വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ.